ഇന്ന് നമ്മുടെ പൊന്നൂടെ അടുക്കള കാണൽ ചടങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഈ കിടക്കുന്ന അലമാരിയും സോഫയും, സോഫ മീൻസ് സെറ്റിയും ദിവാങ്കോട്ടും അതൊക്കെയാണ് കേട്ടോ അടുക്കള കാണലിൽ പൊന്നൂനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. എല്ലാം അവർ തന്നെ ഇഷ്ടത്തിന് മേടിച്ചതാണ് കേട്ടോ. അവരവരുടെ വീട്ടിലിടണമെങ്കിൽ അവരവരുടെ ഇഷ്ടത്തിന് തന്നെ മേടിക്കണമല്ലോ. അപ്പോൾ എല്ലാം മേടിച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ചടങ്ങായിട്ടത് എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് പോയേക്കായിരുന്നു കേട്ടോ. ചിഞ്ചു എല്ലാം കുഞ്ഞുമാടൊക്കെ കൂടെ ട്രാവലറിന് കയറി വന്നിട്ടുണ്ടായിരുന്നേ. ഞാനും ഇത്താത്തയും ഉമ്മച്ചിയൊക്കെ പിന്നെ അടുത്തായത് കൊണ്ടിട്ട് ഞങ്ങൾ നേരെ ഇങ്ങോട്ടേക്ക് തന്നെ പോന്നു കേട്ടോ. എല്ലാവരും എത്തിക്കഴിഞ്ഞിട്ട് ആസ് യൂഷ്വൽ ഞങ്ങൾ നല്ലപോലെ ലേറ്റ് ആയിട്ടാണ് എത്തിയത്. അങ്ങനെ ദാ ആണുങ്ങൾ സെക്ഷനൊക്കെ അകത്തിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണിനാണെങ്കിൽ തീരെ പാടില്ല കേട്ടോ. ഞങ്ങളാണെങ്കിൽ ബൈക്കിനാണ് വന്നത്. ബൈക്കിന് വരാനായിട്ട് വേറൊരു കാര്യമുണ്ട്. ഇന്നലെ നമ്മളത് ഇടപ്പള്ളി പോയി തിരിച്ചു വന്നപ്പോഴത്തേനും കാറൊന്ന് ബ്രേക്ക് ഡൗൺ ആയിട്ട് ഇപ്പോൾ വർക്ക്ഷോപ്പിൽ കയറ്റിക്കാണ് കേട്ടോ. ഓണം നബിദിനൊക്കെ ആയതുകൊണ്ടിട്ട് എല്ലാവരും ലീവിലാണ്. അതുകൊണ്ട് കാറ് പെട്ടെന്നൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ ബൈക്കിന് വന്നിട്ടോ. പിന്നെ നമുക്ക് വിശപ്പിന്റെ വിളി വന്നപ്പോൾ നമ്മൾ സ്ഥലമൊന്നും നോക്കിയില്ല. അടുക്കളയിൽ ഒരു ടേബിളും ചെയറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് അതിൽ കയറുന്ന ഫുഡൊക്കെ കഴിക്കാൻ കേട്ടോ. പോവാൻ നേരത്താണ് അലമാരി കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് അതിന്റെ വീഡിയോ എടുത്തത്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ നമ്മൾ എടുത്തിട്ട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് അവിടെ നമ്മൾ നേരെ പോരാൻ കേട്ടോ. വന്നപ്പോൾ ഞാൻ ആശിം കാക്കയുടെ കൂടെ കാറിന് പോന്നു. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട.